കല്ലു പകച്ചു നിന്ന് നോക്ക് നോക്ക് റഷ. തൊട്ടോയിക്കോ. കൊക്കോടാ കൊക്കോ അല്ലേ?
Hi, hello, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞങ്ങളും ഇവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ഇപ്പോൾ വലിയ പ്രശ്നമൊന്നും ഇല്ലാണ്ട് പോകുന്നുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ ഹോസ്പിറ്റലായിരുന്നു കല്ലൂനെയും കൊണ്ട്. അവന് വീണ്ടും ആസ്മയും കാര്യങ്ങളൊക്കെ വന്ന് വലിയ പ്രശ്നമായി, ഹോസ്പിറ്റലൈസ്ഡായി. അപ്പം അതിനൊക്കെ ശേഷമാണ് ഈ വീഡിയോ അതിന് മുന്നേ എടുത്ത് വെച്ചതാണ്, പക്ഷേ എഡിറ്റ് ചെയ്യാനുള്ള സമയം ഉണ്ടായില്ല. സോ ഇപ്പം ഞാൻ എഡിറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഒരു സൺഡേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനൊരു morning vlog പോലെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് മോർണിംഗ് ടു ഉച്ച വരെയുള്ള കാര്യങ്ങൾ കുറച്ച് കുറച്ചായിട്ട് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സോ അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് പൂരിയും കടലക്കറിയായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാവർക്കും ഇഷ്ടമാണ്, കല്ലുവിന് ഇഷ്ടമല്ല കേട്ടോ. അപ്പം അവന് അമൃതം, മുത്താറി അങ്ങനെ ഏതെങ്കിലും ഒരു ഐറ്റം കൊടുക്കും. അവൻ ചില സമയത്ത് ചില ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കും, നൂൽപുട്ട്, ദോശ അങ്ങനെയുള്ളതൊക്കെ കഴിക്കും. പൂരിയൊന്നും ഇഷ്ടമല്ല. പിന്നെ ഞാൻ അധികം നിർബന്ധിക്കാറില്ല, ഒന്ന് കൊടുത്തു നോക്കും, ഇല്ലെങ്കിൽ പിന്നെ അങ്ങനെ തന്നെ. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവരും വീട്ടിലുണ്ട്. സോ ഒരു കരിങ്കോഴീനെ അങ്ങോട്ട് ചാമ്പിയാലോ എന്ന് ഏട്ടൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ, ഒരു പൂവനുണ്ട്, ഇതാണെങ്കിൽ ഭയങ്കരമായിട്ട് എല്ലാവരെയും കൊത്താൻ വേണ്ടി നോക്കുന്ന ഭയങ്കര അഗ്രസീവായ ഒരു സാധനമാണിത്. അപ്പം ഞാൻ പറഞ്ഞു ഏതായാലും കൊല്ലല്ലേ, എന്നാൽ പിന്നെ അതിനെ തന്നെ കൊണ്ടുപോയിക്കൊന്ന്. കാരണം കല്ലൂനെയും കൊണ്ട് വൈകുന്നേരം മുറ്റത്തൊക്കെ നടക്കുമ്പോൾ ഓടി വന്ന് കൊത്താൻ നോക്കും. അവന് ഫുഡ് കൊടുക്കുമ്പോഴാണെങ്കിലും കുഞ്ഞു കുട്ടികളെന്നൊന്നും ഇല്ല, വലിയ ആൾക്കാർ എല്ലാവരെയും അതിങ്ങനെ കൊത്താൻ വേണ്ടി ഓടുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ പിന്നെ അമ്മ കൂട്ടിൽ പോയി ആ കോഴിനെ അങ്ങോട്ട് പിടിച്ചു. ഏട്ടനും അമ്മയും കൂടെ അതിനെ ഇങ്ങനെ കാലൊക്കെ കെട്ടി പാക്ക് ചെയ്യാണ്. ഞാനും കല്ലും ദയനീയമായി ഭയഭക്തിയോടെ ദൂരെ നിന്ന് നോക്കിക്കണ്ടു. എനിക്ക് ഭയങ്കര പേടിയാണ്, കല്ലുവിനായാലും വലിയ പേടിയാണെന്ന് എനിക്ക് ഇന്നാണ് മനസ്സിലായത്. ഞാൻ വെച്ചാൽ അവന് പേടിയൊന്നുമില്ല, പക്ഷെ അതിനിങ്ങനെ കെട്ടുന്നൊക്കെ കണ്ടപ്പം കല്ലു ശരിക്കും പേടിച്ചു.
എന്നാ വേണ്ടേ? എന്നാ ചക്കരക്ക് വേണ്ടേ? എന്നാ വേണ്ട? വേദന എടുത്തിനാ. പോട്ട് പോട്ട് പോട്ട്. അങ്ങോട്ട് പോണോ ബാപ്പോട്?
കൊക്കൊക്കോ എവിടെ? ആ എവിടെ? എടാ അതിലാണോ കൊക്കൊക്കോ ഉള്ളേ? അതാരാ കൊക്കൊക്കോനെ അവിടെ വെച്ചേ? അമ്മമ്മയാണോ അവിടെ വെച്ചേ? തൊടണോ? തൊടണോ? ആ അമ്മമ്മ തൊടിപ്പിച്ചു തരുമല്ലോ.
അപ്പോൾ ആ കോഴീനെ പിടിച്ചു, കാലും കൈയൊക്കെ കെട്ടി നമ്മൾ ചാക്കിലോട്ടാക്കി. ഇനി അതിനെ സെറ്റാക്കാൻ കൊണ്ടുപോവാണ്. കരിങ്കോഴി ഒരുപാട് എന്തൊക്കെയൊക്കെയോ ബെനിഫിറ്റ്സ് ഉണ്ടെന്ന് പറയുന്നേക്കാം. എനിക്കതിനെപ്പറ്റി ആധികാരികമായിട്ട് പറയാനറിയില്ല. കുട്ടിക്കൊക്കെ കൊടുത്താൽ നല്ലതാണ്. പക്ഷേ ഇവൻ ചിക്കനൊന്നും കഴിക്കാറില്ല. എൻ്റെ ചാറൊക്കെ കൂട്ടി കുറച്ചൊക്കെ ഇങ്ങനെ വലിയ ഒരു ഇൻട്രസ്റ്റുള്ള ടൈപ്പല്ല. അങ്ങനെ ഞാൻ കല്ലുവിന് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ കുറച്ച് മീ ടൈമാണ്. സത്യം പറഞ്ഞാൽ കല്ലുണ്ടായതിനു ശേഷം എനിക്ക് മീ ടൈം എന്ന് പറഞ്ഞൊരു സംഭവം കിട്ടിയിട്ടേ ഇല്ല. എനിക്ക് സംടൈംസ് എനിക്ക് എന്നെ തന്നെ കെയർ ചെയ്യാൻ പറ്റാറില്ല. അവനങ്ങനെയാണ്, അവൻ ഓൾവേസ് എൻ്റെ കൂടെ തന്നെ ഉള്ളൊരു ടൈപ്പാണ്. ഞാനൊരു സെക്കൻഡ് അങ്ങോട്ട് അപ്പം കരയുന്ന ഒരു ടൈപ്പാണ്. ഇപ്പം ഞാനും അവനും തമ്മിലുള്ള ബോണ്ട് വല്ലാണ്ട് അങ്ങോട്ട് കൂടിയ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ അതെ, ഞാനിങ്ങനെ കുറച്ച് ഐസ് ക്യൂബൊക്കെ എടുത്ത് റബ്ബ് ചെയ്യുവാണ്. അതിനുശേഷം മുഖത്ത് എന്താണ് മുത്താറിയും പാലും തൈരും എന്തൊക്കെയൊക്കെയോ എനിക്ക് ഓർമ്മയില്ല എന്താ സംഭവം എന്ന്, അങ്ങനെ ഞാൻ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ രാവിലെ ആകുമ്പോൾ മുഖത്തോട്ട് തേക്കും. നല്ല കൂടുതൽ അതിൽ തൈര് എപ്പോഴും ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ബാക്കിയൊക്കെ ഓരോന്നും മാറ്റി മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിക്കൊണ്ടിരിക്കും. അപ്പം പിന്നെ അപ്പോഴേക്കും ഏട്ടൻ വന്നു. അത് ആ കരിങ്കോഴി ക്ലീൻ ആക്കിയിട്ട് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് പീസ് മാറ്റി വെച്ചിട്ടുണ്ട്. അത് സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറേ ആയി ഏട്ടൻ പറയണു സൂപ്പ് വേണം സൂപ്പ് വേണമെന്ന്. ഞാൻ മട്ടൺ സൂപ്പ് കഴിച്ചിട്ടുണ്ട് എൻ്റെ അമ്മയാക്കിയിട്ട്, അമ്മേൻ്റെ കയ്യിൽ നിന്ന്. അത് തന്നെ ഞാൻ ഇഷ്ടമില്ലാണ്ട് കഴിച്ചതാണ്. ചിക്കൻ സൂപ്പ് ഇതുവരെ ഉണ്ടാക്കിയിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ മുടി കഞ്ഞിവെള്ളം യൂസ് ചെയ്തിട്ട് കഴുകുകയാണ് കേട്ടോ. കഞ്ഞിവെള്ളത്തിലാണ് ഞാനിപ്പം മുടി കഴുകാറുള്ളത്. എപ്പോഴും ഒന്നുമില്ല, ഒരു 3 ദിവസം മാത്രമേ ഞാൻ തല കുളിക്കാറുള്ളൂ. കൂടിപ്പോയാൽ 4 ദിവസം, 3 ദിവസം തന്നെ കുളിക്കാറുള്ളൂ. അപ്പം ആദ്യം നമ്മൾ നോർമൽ ലൂക്ക് വാം വാട്ടർ ഒന്ന് തല കഴുകും. അതിനുശേഷം നല്ല കഞ്ഞിവെള്ളം, തലേന്നത്തെ കഞ്ഞിവെള്ളം നല്ല പുളിച്ച കട്ടിയായിട്ടുണ്ടാവും കേട്ടോ, അതെടുത്തിട്ട് നന്നായിട്ട് തലയിലോട്ട് അപ്ലൈ ചെയ്യും. അതിനുശേഷം മുടി കഴുകൂല, അങ്ങനെ തന്നെ കെട്ടി വയ്ക്കും. അപ്പോൾ എനിക്ക് എൻ്റെ ഹെയർ ഫോൾ കുറയുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് പേഴ്സണലി. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അമ്മ നല്ല അടിപൊളി നാടൻ പപ്പായ കട്ട് ചെയ്ത് വെക്കുകയാണ്. അപ്പം അതിൽ നിന്ന് 2-3 പീസൊക്കെ കഴിച്ചു. അതിനുശേഷം ഇനി ഞാൻ കുളിക്കാൻ പോയിട്ടോ. അപ്പോഴേക്ക് കല്ല് ഉറങ്ങി.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ കാണുന്നുണ്ട് കേട്ടോ, എങ്ങനെയാണ് സൂപ്പ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ. പലരും പല വീഡിയോസാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ ഇതൊക്കെ കൺക്ലൂഡ് ചെയ്ത് എങ്ങനെയൊക്കെയോ ഞാൻ എൻ്റെതായ ഒരു ഐഡിയ ഉണ്ടാക്കി എൻ്റെ തലയിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു ഓക്കെ അതുപോലെ ചെയ്യാമെന്ന് ഓർത്തിരിക്കുവാണ്. അങ്ങനെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് മോയ്സ്ചറൈസർ ഇടും കേട്ടോ. എൻ്റെതായ സാധനങ്ങളൊന്നും ഇപ്പോൾ കാണാറില്ല, കാരണം ഇവൻ ഈ ബോക്സ് മാതിരിയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ലിപ്സ്റ്റിക്കൊന്നും സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ ഒന്നുമില്ല, എല്ലാം എടുത്തിട്ട് നശിപ്പിച്ചു. എനിക്കിപ്പോൾ ഒന്നുമില്ല.
ഞാൻ ഇതൊക്കെ കൊണ്ട് എവിടെ ഒളിപ്പിച്ച് വെച്ചാലും അവൻ കാണും. അതുകൊണ്ട് ഞാനൊക്കെ അവൻ്റെ മുന്നിൽ തന്നെ ഇട്ട് കൊടുക്കും, അവൻ അത് വെച്ച് കളിക്കും.
അമ്പ ക്ലോക്ക് കണ്ട, ഇതെന്നാ? കൊട എവിടെ? ആ സ്പൂൺ എവിടെ? Spoon spoon. ആ പിന്നില്ലേ ഫ്ലൈറ്റ് എവിടെ? വിമാനം എവിടെ? ആ ബൗബു എവിടെ? ബൗബു എവിടെ? ബൗബു ബൗബു അപ്പു ബൗബു എവിടെ? ഇതിലുള്ള ബൗബു ഇതില്ലേ? കാണുന്നില്ല ബബുന. ആ പിന്നെ ഇതെന്താ? ക്ലോക്ക് ആണ് ഇത്. നമ്മുടെ ക്ലോക്കിന് കാക്ക അല്ലെ കോക്ക് അങ്ങനെ പറയാം. പിന്നില്ലേ വേറെ എന്തൊക്കെ ഉണ്ടെന്നറിയോ? ഇതെന്താ? അനാറ്. ആ പിന്നെ മാംഗോ എവിടെ കല്ലു? മാംഗോ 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 എവിടെ? മാങ്ങ മാങ്ങ. ആ മൂങ്ങയുണ്ട്, മൂങ്ങ മൂങ്ങ അവിടെ ഉണ്ടേ. ആ പിന്നെ കണ്ണട എവിടെ? കണ്ണട കണ്ണട ഇതാ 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 ഇതാ. പൂവ് എവിടെ? പൂവ് പൂവ് തൊട്ട് പൂവ് ഈ പേജിലുള്ള ഇവിടെയുള്ള പൂവ്. ആ അത് ഗ്രേപ്സ്. പൂവ് എവിടെ?
കല്ലുവിന് പൂവെടുത്തു.
പൂവ് പൂവ്
കല്ലു പൂ.
പൂവ് എവിടെ? ഇതല്ലേ? ഓക്കെ, അപ്പോഴേക്കും അവൻ എഴുന്നേറ്റു കേട്ടോ. ഞാൻ എന്തെങ്കിലുമൊക്കെ മുഖത്തൊക്കെ ഇടുമ്പോഴും ആക്കുമ്പോഴൊക്കെയാണ് കല്ലു എഴുന്നേൽക്കുന്നത് കേട്ടോ. അപ്പം അപ്പോഴേക്കും അവൻ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ അവനെ ഞാൻ കുറച്ച് ഇതുണ്ടല്ലോ നമ്മളെ ചെറുപഴം, അവന് ഭയങ്കര ഇഷ്ടമാണ് റോബസ്റ്റ, പിന്നെ ഈ കുഞ്ഞിപ്പഴം ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. നേന്ത്രപ്പഴത്തിനേക്കാൾ ഇതൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ ഈ ബുക്സും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഞാൻ അവന് ഓരോന്ന് കൊടുക്കുകയാണ്. അവൻ കഴിക്കും, പക്ഷെ ഓരോ മൂഡാണ്. ചില സമയം ഒറ്റയ്ക്ക് പഴമൊക്കെ കയ്യിലെടുത്ത് പഴത്തിൻ്റെ തോലടക്കം കഴിക്കും. ഒരു പഴവും പിന്നെ കുറച്ച് ഗ്രേപ്സും കൊടുത്തു കേട്ടോ. ഗ്രേപ്സ് കാണുമ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത്, ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു വീക്ക് അഡ്മിറ്റായിരുന്ന കാര്യം. അപ്പം അതൊക്കെ കഴിച്ചു, അവൻ നല്ല ഹാപ്പി മൂഡായി. പിന്നെ ഇനിയിപ്പോൾ അവന് കാര്യമായിട്ട് ഫുഡൊന്നുമില്ല. I mean ഉച്ചയ്ക്ക് ലഞ്ചാണ് അവൻ്റെ ഒരു മെയിൻ കോഴ്സ് എന്ന് പറയാനുള്ളത്.
അപ്പോൾ ഇനിയിപ്പോൾ അവന് ലഞ്ച് ടൈമാണ്. ഇടയ്ക്ക് ഞാൻ ലഞ്ചിന് അവന് ഇതുപോലെ ഫോണും വീഡിയോസൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. അവന് ഈ പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചിലപ്പം ഈ ആനിമേഷൻ സോങ്സും അങ്ങനത്തെ ഒക്കെ വെച്ച് കൊടുക്കും. അല്ലെങ്കിൽ നമ്മുടെ സാധാരണ 90s സോങ്സാണ് കേട്ടോ ഞാൻ അവന് വെച്ച് കൊടുക്കുന്നത്. അതൊക്കെ വെച്ചിട്ടിരിക്കുമ്പോൾ അവൻ കുറച്ച് കഴിക്കും. ആക്ച്വലി ഇതിനത്ര വലിയ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഞാൻ എപ്പോഴും പറയായിരുന്നു, ഒരിക്കലും എൻ്റെ കുട്ടിയെ ഞാൻ ഫോൺ തൊടിക്കില്ല, കാണിക്കില്ല എന്നൊക്കെ. പക്ഷേ ഇപ്പോൾ നേരെ ഓപ്പോസിറ്റാണ്. ഇപ്പം അവനിടയ്ക്ക് ലഞ്ച് അങ്ങനെ ഒരുപാട് നേരമൊന്നുമില്ല, എന്നാലും ലഞ്ചൊക്കെ കഴിക്കുമ്പോൾ ഇടയ്ക്ക് ഫോൺ കൊടുക്കും. അല്ലെങ്കിൽ അവനെയും കൊണ്ട് ഞാൻ മുറ്റത്തോട്ടൊക്കെ ഇറങ്ങിയിട്ട് ഓരോന്ന് കാണിച്ചിട്ട് കൊടുക്കും. അത് ഒന്നുമല്ലെങ്കിൽ അവന് കുറേ ടോയ്സ് അവൻ്റെ മുന്നിലിട്ട് കൊടുക്കും. ടോയ്സ് ഒന്നും അല്ലെങ്കിൽ അവൻ്റെ കുറേ നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഈ കഞ്ഞിക്കലം, പാത്രം, ചെമ്പ് അതൊക്കെ എടുത്ത് അവൻ്റെ മുന്നിലിട്ട് കൊടുക്കും. അപ്പോൾ അതൊക്കെ എടുത്ത് അവൻ കളിക്കുമ്പം അവൻ ഓട്ടോമാറ്റിക്കലി വാ തുറന്നു പോകും. അങ്ങനെയാണ് അവന് കൊടുക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം വീഡിയോ എടുക്കുന്നത് കൊണ്ടും കൂടെ ഞാൻ വിചാരിച്ചു മതി, എനിക്കത് ഓടിപ്പാഞ്ഞ് നടക്കാൻ വയ്യ എന്ന് ഓർത്തിട്ട് ഞാൻ ഫോൺ വെച്ച് കൊടുത്ത് ഫുഡ് കൊടുക്കുവാണ്. അപ്പം എൻ്റെ ഇന്നത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ കരിങ്കോഴി ഉണ്ടായല്ലോ. സോ അതിൻ്റെ കറിയുണ്ട്. നല്ല അടിപൊളി തേങ്ങ വറുത്തരച്ചിട്ടാണ് അമ്മ വെച്ചിരിക്കുന്നത്. നല്ല സ്മെല്ലാണ്. അപ്പോൾ കല്ല് കഴിച്ചു കഴിഞ്ഞാൽ അവൻ സാധാരണ കഴിക്കുന്നതിനേക്കാളും നന്നായിട്ട് ഇന്ന് ഫുഡ് കഴിച്ചു. ചിക്കനും ഒക്കെ കൂട്ടിയിട്ട് തന്നെ അവൻ കഴിച്ചു. അതിനുശേഷം പിന്നെ ഞാനും അമ്മയൊക്കെ കഴിക്കുകയാണ്. നല്ല അടിപൊളി മാങ്ങ ഇഞ്ചിയുടെ ചമ്മന്തിയും, സോറി അച്ചാറും, കാളനും പിന്നെ നമ്മുടെ കരിങ്കോഴിയുടെ കറിയാണ്. കരിങ്കോഴി എനിക്ക് ആക്ച്വലി ഇഷ്ടമല്ല, പക്ഷേ വേറെ വഴിയില്ലാത്തത് കൊണ്ട് കഴിക്കുകയാണ്. കഴിച്ചു എല്ലാവരും അപ്പുറം ഇപ്പുറം ഇരുന്ന് കഴിക്കുക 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 എന്ന് പറയുമ്പം കഴിക്കാണ്ടിരിക്കാനും പറ്റില്ല. അപ്പം ഇപ്പം ഞാൻ കൂട്ടത്തിൽ കുറച്ച് വൈറ്റ് കളറുള്ള ഇറച്ചി നോക്കിയെടുത്തു. അങ്ങനെയാണ് കഴിക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇന്ന് ലീവായതുകൊണ്ട് കല്ലൂനെ നോക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ അവൻ എപ്പോഴും എൻ്റെ അമ്മയുടെയൊക്കെ കൂടെ ആയിരിക്കും. അപ്പോൾ എന്നെ ഒന്നും അവൻ ചെയ്യാൻ സമ്മതിക്കില്ല. അപ്പോൾ ഇന്നെല്ലാവരും ഉള്ളത് കൊണ്ട് തന്നെ ഫ്രീ ആണ്. സോ ഞാൻ ലഞ്ചിനൊക്കെ ശേഷം നമ്മുടെ ചിക്കൻ സൂപ്പ് ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്. ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കേണ്ടതൊന്നും എനിക്കറിയില്ല. എന്തൊക്കെയൊക്കെയോ എടുത്തിട്ടിട്ടുണ്ട്. അവസാനം ഇത് കുടിച്ചു കഴിഞ്ഞപ്പോൾ എന്നോട് ഏട്ടൻ ചോദിച്ചു, ഓ രസമാണോ കുട്ടി ഉണ്ടാക്കിയത്? അങ്ങനെയാണ് ചോദിച്ചത്. കാരണം ഞാൻ ഇതൊക്കെ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ടേസ്റ്റ് ഫീൽ ചെയ്തില്ല. സോ ഞാൻ അതിൽ അത്യാവശ്യം കുറച്ച് മല്ലിയില ഇട്ടു. മല്ലിയിലയും കൂടി ഇട്ടപ്പോൾ ശരിക്കും രസത്തിൻ്റെ അതേ ടേസ്റ്റ് തന്നെ വന്നു കേട്ടോ. കഴിച്ചു. 2 ലിറ്റർ വെള്ളം ഞാൻ അതിലൊഴിച്ചിട്ടുണ്ടായിരുന്നു. അത് 1 ലിറ്റർ ആവണത് 1 ലിറ്ററിലും കുറച്ചുകൂടെ കുറഞ്ഞു. അത്രയും നേരം കുക്കറിൽ ഇട്ട് വിസിലടിച്ചു.
വേവിച്ചെടുത്തു. അപ്പം കുക്കറിൻ്റെ ഫസ്റ്റ് ഒരു 2-3 വിസിൽ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു കുക്കർ അടക്കം പൊട്ടിത്തെറിച്ചു എന്ന്. കാരണം വെള്ളം കുറച്ച് കൂടിപ്പോയോ എന്ന് എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു. പിന്നെ രണ്ടും കൽപ്പിച്ച് അങ്ങ് വെച്ചു. അപ്പം അതിൻ്റെ ഇതുണ്ടാവുന്നതിൻ്റെ ഇടയിൽ ഞാൻ കല്ലുവിന് വേണ്ടിയിട്ട് കുറച്ച് സ്വീറ്റ് കോൺ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഇതെൻ്റെയും ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനതിൽ കുറച്ച് ചീസും ബട്ടർ പിന്നെ കുറച്ചൊരു പെപ്പറും ഇത്തിരി സോൾട്ടും ഒക്കെ ഇട്ടിട്ടാണ് ആക്കിയത്. അവനും കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഫുഡുകളാണ് കേട്ടോ ഇഷ്ടം ഇപ്പോൾ. സോ അവൻ കഴിച്ചു, ഞാനും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
സോ
നമ്മുടെ സൂപ്പ് അപ്പോഴേക്കും റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എന്ത് ചെയ്തു, ആ കുക്കറിൽ നിന്നത് അരിച്ചെടുത്തു. അതിന് ശേഷം ആ കുക്കറിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, I think olive ഓയിലാണെന്ന് തോന്നുന്നു ഞാൻ ഒഴിച്ചത്, മറന്നുപോയി. ഒലിവ് ഓയിൽ ഒഴിച്ചിട്ട് അതിനകത്തോട്ട് നമ്മുടെ കുറച്ച് ഗാർലിക് പിന്നെ ജിഞ്ചർ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഒന്ന് സോട്ട് ചെയ്തിട്ട് അപ്പോൾ നമ്മുടെ സൂപ്പ് റെഡി.
നമ്മൾ
അങ്ങനെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ കുടിക്കില്ല, എനിക്കിഷ്ടമല്ല. അമ്മ ഓൾസോ വേണ്ടാന്ന് പറഞ്ഞു. ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ ഒക്കെ കണ്ടിട്ട് അമ്മ പറഞ്ഞു അയ്യോ എനിക്ക് വേണ്ടേ വേണ്ടാന്ന് പറഞ്ഞു. ശരത്തേട്ടന് ഭയങ്കര ഇഷ്ടമായി. ശരത്തേട്ടനും കുറച്ചൊക്കെ കഴിച്ചു, അത്രയൊക്കെ തന്നെ. വലിയൊരു അടിപൊളി എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, ഒപ്പിക്കബിൾ അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ കല്ലുവിന് കൊടുക്കുകയാണ്. കല്ലുവിന് ഞാൻ സ്വീറ്റ് കോൺ കൊടുത്തപ്പം അവന് വലിയ താല്പര്യം കാണിച്ചില്ല, കുറച്ച് കഴിച്ചു, തുപ്പിക്കളഞ്ഞു. അപ്പം ഞാൻ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ അവന് സൂപ്പ് ഞാൻ അവന് കൊടുത്തപ്പോൾ അവന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അവനത് കുടിക്കുന്നത് കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സും ഹൃദയവും ഒക്കെ ധൃതംഗ പുളകിതനായി. ഭയങ്കര അവൻ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ട് തന്നെ കഴിച്ചു. അത് അധികം സ്പൈസി ഒന്നും അല്ലാത്തതുകൊണ്ട് തന്നെ അവൻ കഴിക്കാൻ പറ്റി. പിന്നെ ഞാൻ അതിലോട്ട് കുറച്ച് ചോറും കൂടി ഇട്ടിട്ട് കുറച്ച് ലാസ്റ്റ് കൊടുത്തു. എന്തായാലും അവൻ കഴിച്ചു. അപ്പം അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു ദിവസം, ഇന്നത്തെ ഒരു വീഡിയോ. ഒരു മോർണിംഗ് ടു ആഫ്റ്റർനൂൺ വരെയുള്ള കുറച്ച് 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 കാര്യങ്ങൾ. മര്യാദയ്ക്ക് പ്രോപ്പറായിട്ടൊന്നും എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അതൊക്കെ എപ്പോഴേലൊക്കെ വൃത്തിയിലൊക്കെ ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നു.